കേരള ഹൈഡൽ ടൂറിസം സെന്ററിന്റെ നേതൃത്വത്തിൽ ഇടുക്കി ലേസർ ഷോ പദ്ധതി ആരംഭിക്കുന്നതിന്റെ ഔപചാരിക തുടക്കം കുറിക്കൽ ഉദ്ഘാടനം ഡിടിപിസി പാർക്കിൽ നടന്നു. വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഓൺലൈൻ വഴി പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഇടുക്കി നിവാസികളുടെ ചിരകാല സ്വപ്നമായ ലേസർ ഷോ പദ്ധതി ആരംഭിക്കുന്നതിന്റെ ആദ്യപടിയായി ഇടുക്കി ലേസർ ഷോ പദ്ധതിയുടെ ഔപചാരിക തുടക്കം കുറിക്കൽ ചടങ്ങ് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഓൺലൈൻ വഴി നിർവഹിച്ചു. ഇടുക്കി ഡിടിപിസി പാർക്കിൽ നടന്ന ചടങ്ങിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ അധ്യക്ഷത വഹിച്ചു. പരിപാടികളുടെ ഭാഗമായി ഫലക അനാച്ഛാദനവും മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു.
50 വർഷം പൂർത്തിയാകുമ്പോൾ ആ വൈദ്യുതി നിലയത്തിന്റെ പ്രവർത്തനങ്ങൾ, അതൊക്കെ കാണാൻ ആഗ്രഹിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്. അതിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. പക്ഷേ സുരക്ഷയുടെയും അതോടൊപ്പം സെക്യൂരിറ്റി മെഷർമെൻറ്റ്സ് എല്ലാം പരിശോധിച്ചുകൊണ്ട് തന്നെ നോക്കിയിട്ടും അതിനകത്ത് ആൾക്കാരെ കയറ്റി വിടുന്നതും കാണിക്കുന്നതും.
ഏഷ്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ആർച്ച് ഡാമായ ഇടുക്കി ഡാം പ്രദേശത്ത് വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന തരത്തിൽ ലേസർ ഷോ സംഘടിപ്പിക്കാനാണ് പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. കേരള State Electricity Board Chief Engineer Viju Rajan John, Dam Safety Chief Engineer Jayakumar CR, KSEB Managing Director Minhaj Alam IAS, കേരള ഹൈഡൽ ടൂറിസം centre director Harshita R Meena IAS, പൊതുപ്രവർത്തകരായ C V Varghese, Ouseppachan Edakkulathil, Jose Kuzhikandam, Sajan Kunnel, generation civil electrical director Sajeev G തുടങ്ങിയവർ പ്രസംഗിച്ചു. Cityvision, Idukki.